വെറും 4500 രൂപക്ക് വൺ പീസ് ക്ലോസറ്റ് എവിടെയെങ്കിലും കിട്ടോ? അത് മാത്രല്ല, അതിന്റെ ഒപ്പം ഒരു വാഷ് ബേസിനും കൂടി ഫ്രീ ആയിട്ട് തന്നാലോ എങ്ങനെ ഉണ്ടാവും? നമ്മളെന്ന് വന്നിട്ടുള്ളത് കലൂരുള്ള കിലോ ബസാറിലാണ്.
കുറവില്ല.
ഇവിടെയാണ് ഇത്രയും വലിയ ഓഫറുകളൊക്കെ നടക്കുന്നത്. ഈ വാഷ് ബേസിനൊക്കെ എത്രയാ വരുന്നത്?
ഇതൊക്കെ ഇപ്പൊ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിന്റെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്.
ഓക്കെ ഓക്കെ,
ഇതെല്ലാം ഞങ്ങളിപ്പോ മാർക്കറ്റിൽ വിലയെ അപേക്ഷിച്ച് പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പകുതി അല്ലേ?
ഇത് നമ്മുടെ ഇമ്പോർട്ടഡ് ബ്രാൻഡ് ആയിട്ടുള്ള ജോഡെ മോർഗന്റെ ക്ലോസറ്റ് സെക്ഷൻ ആണ്.
ആ ആ
നമുക്ക് ഇതിന്റെ നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് പ്രൈസിലും പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വാഷ് ബേസിൻ. ഈ താഴത്തിരിക്കുന്നത് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള 4500 രൂപയുടെ ക്ലോസ്.
നമ്മുടെ കിലോ ബസാർ എന്നത് യൂറോടെക് എന്ന് പറഞ്ഞൊരു ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
Okay okay.
So നമുക്ക് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് കൊടുക്കുക, നമുക്ക് ഇടനിലക്കാരും ഇല്ല.
ഓ ഓ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഓഫർ കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഓഫറിൽ കൊടുക്കുന്നത്.
ഓക്കെ,
കൂടാതെ നമുക്ക് കേരളത്തിൽ മാത്രം 26 ഔട്ട്ലെറ്റുകളുണ്ട്.
ഔട്ട്ലെറ്റ്. ആ ഓക്കെ ഓക്കെ.
അതെ
ഒരുപാട് പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
അതെ അതെ. ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഗോൾഡ് മെഡലിന്റെ ഒക്കെ പ്രീമിയം ബ്രാൻഡ് LED ബൾബുകളാണ്.
ആ, മൂന്നെണ്ണം 100 രൂപ.
മൂന്നെണ്ണം 100 രൂപ, 1 ഇയർ വാറന്റിയോട് കൂടി
ലൂക്കറിന്റെ ഉണ്ട് അല്ലെ? ഇതെല്ലാം മൂന്നെണ്ണം 100 രൂപ.
100 രൂപ.
ഈ നമ്മൾ വീഡിയോസിലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ ഷവർ സെറ്റുകൾ ഉണ്ടല്ലോ, ഇതിന്റെയൊക്കെ വില കേട്ടാ ശരിക്കും നിങ്ങൾ ഞെട്ടും. ഇതിന്റെ റേറ്റ് എങ്ങനെ പറഞ്ഞാ?
ഇത് 3950.
3950. ഇത് ഓ ഓ താഴത്തെ സ്വിച്ച് ഒക്കെ ഉണ്ടല്ലേ?
ഇത് ഇവിടെ സ്വിച്ച് ആക്സസ് ആണ്.
ഇത് ഇതും ഇതും ഇതെല്ലാം 3900 സ്റ്റാർട്ട് ചെയ്യുന്ന.
ഇതെല്ലാം 3950 സ്റ്റാർട്ടിങ്.
ആ, കുറച്ചൊരു റേറ്റ് ഉണ്ട്.
ഇതൊക്കെ റേറ്റ് കൂടുതൽ കൂടി വരുന്നത്.
ഇത് 3950 അല്ലേ?
അത് സ്റ്റാർട്ടിങ് വരുന്നത് 3950.
ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുളിക്കാം. തലയിൽ വെള്ളം കുളിക്കാം.
ഹാൻഡ് ഷവർ വരുന്നുണ്ട്.
ആ ആ ഓ
ഇതിനകത്തൊക്കെ ആകുമ്പോൾ ഹെൽത്ത് ഫോസറ്റ് വരുന്നുണ്ട്. അല്ലാതെ ഇതിനകത്ത് ഡയോട്ടറും നമുക്കൊരു ടാപ്പും ഷവറും ഹാൻഡ് ഷവറും ആയിരിക്കും വരുന്നത്. ഇത് മാർക്കറ്റിൽ 25,000 30,000 വില വരുന്ന ഷവർ പാനലുകളാണ്.
പാനൽ. ആ അതെ അതെ.
ഇതൊക്കെ നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് തന്നെ 10,000-ലും താഴെയാണ്.
പക്ഷെ ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. സംഗതി നല്ലൊരു പ്രീമിയം ലുക്ക്.
ഇത് ലക്ഷറി ബാത്റൂമിലൊക്കെ നമ്മൾ കണ്ടു മാത്രം വരുന്ന ഒരു ഷവർ പാനലാണ്.
ഓക്കെ ഓക്കെ. ഇതിപ്പോ വേണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലും സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലെ? ഇതും വേണമെങ്കിൽ ഇതൊക്കെ വെച്ച് നല്ല ഈസി നല്ല രസമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. കുറച്ച് നല്ല ഭംഗിയുള്ള ടൈലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെച്ചാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ അതെ.
ബാത്റൂമിലല്ലേ ഇപ്പൊ എല്ലാ ആൾക്കാരും കൂടുതൽ സമയം ചെലവാക്കുന്നത് അല്ല? അപ്പൊ ഇതുപോലത്തെ സാധനങ്ങൾ വെച്ച് നമുക്ക് അവിടെ ഇറങ്ങാൻ തോന്നില്ല. ഇനി ഒരു കോംബോ ഓഫർ വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഈ മിറർ, ഈ വൺ പീസ് ക്ലോസറ്റ്, പിന്നെ ഈ വാഷ് ബേസിൻ, ഇതെല്ലാം കൂടി ജസ്റ്റ് 7900 വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല ഓഫറാണ് കേട്ടോ. 4995-ന്റെ ഒരു ബാത്റൂം സെറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇതിന്റെ അകത്ത് എന്തൊക്കെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ടെന്ന് കാണിച്ചു തരാം.
നമുക്ക് ഇതിന്റെ കൂടെ വരുന്നത് 2 പീസ് ക്ലോസറ്റ് വരുന്നുണ്ട്. അതേപോലെ ഒരു വാഷ് ബേസിൻ, അതിന്റെ ടാപ്പ്, നമുക്ക് single soap dish, health faucet, normal ഒരു ടാപ്പ്, ഷവർ, അങ്ങനെ 28 ആക്സസറീസ് അടങ്ങിയ ഈ ഒരു ബാത്റൂം പാക്കേജിന്റെ പ്രൈസ് ആണ് 4995 രൂപ. അതുപോലെ ഇത് അതിന്റെ പ്രീമിയം പാക്കേജ് ആണ്. ഇതിനകത്ത് നമുക്ക് 1 പീസ് ക്ലോസറ്റ് ആണ് നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നത്. കൂടാതെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, ഒരു മിറർ വരുന്നുണ്ട്. നമുക്ക് അതേപോലെ 28 ആക്സസറീസ് ഇതിലും വരുന്നുണ്ട്. ഇതിൽ നമുക്കൊരു 1 പീസ് ക്ലോസറ്റിന്റെ വിലയ്ക്കാണ് നമ്മൾ ഈ കാണുന്ന ഫുൾ ബാത്റൂം പ്രീമിയം പാക്കേജ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ക്യാബിൻ സെറ്റ് ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ്.
അതെ, നമുക്ക് cabin set with mirror starting price വരുന്നത് 3900 മുതലാണ്.
ഇതിന്റെയൊക്കെ പ്രൈസ് വരണ എങ്ങനെയാ?
അതുകൊണ്ട് അതിന്റെ premium mirror unit, LED mirror വരുന്ന ഓരോ ടേബിൾ ടോപ്പ് വരുന്നവരെ ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്.
ഉണ്ട്.
ഇത് നമ്മുടെ പ്രീമിയം ബ്രാൻഡ് ആയിട്ടുള്ള GMന്റെ യൂറോവെയറിന്റെ ടാപ്പ് കളക്ഷൻ ആണ്.
ആ ആ
നമുക്ക് ഇതിന്റെ വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. കൂടാതെ നമ്മൾ ഇതിന്റെ ഗ്രാമിന് നമുക്ക് തൂക്കിയെടുക്കാം.
തൂക്കി, ടാപ്പുകൾ നമുക്ക് തൂക്കിയെടുക്കാൻ പറ്റും.
ഫിറ്റിങ്സുകളെല്ലാം നമുക്ക് ഇവിടുന്ന് ഗ്രാമിന് തൂക്കിയെടുക്കാം.
റേറ്റ് എങ്ങനെയാ വരുന്നത്?
നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഗ്രാമിന് 1 രൂപ നിരക്കിലാണ്.
1 രൂപ മുതൽ.
കിച്ചൺ സിങ്കുകളാണെങ്കിൽ നമുക്ക് ഗ്രാമിന് 50 പൈസ നിരക്കിലും തൂക്കിയെടുക്കാം.
ഓക്കെ. പക്ഷെ ഇതെല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല പ്രീമിയം ടാപ്പുകളാണ്.
ഇതൊക്കെ പ്രീമിയം ടാപ്പുകളാണ്.
അപ്പൊ ഇതൊക്കെ തൂക്കിയെടുക്കാന്ന് പറയുമ്പോ അല്ല, നമ്മൾ സാധാരണ കടയിൽ പോയി വാങ്ങുന്നതിനേക്കാളും നമുക്ക് റേറ്റ് വളരെ കുറവായിരിക്കും അല്ലെ?
അതെ അതെ അതെ.
ഈ ലൈഫ് ഈസി എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡിന്റെ ക്ലീനിങ് ആക്സറീസ് ആണ് ഇതെല്ലാം. ഇതൊക്കെ നമുക്ക് 1 രൂപക്ക് ഗ്രാമിന് നമുക്ക് തൂക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഇത്രയും റേറ്റ് കുറച്ച് ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസ് വേറെ എവിടെ നിന്ന് കിട്ടാനാ? ഞാനിപ്പോ ഉള്ളത് കലൂര് ദേശാഭിമാനി റോഡിൽ കറുകപ്പള്ളിയിലുള്ള കിലോ ബസാറിലാണ്. കിലോ ബസാറിന് നമുക്ക് കൊച്ചി നെട്ടൂരിലും ഔട്ട്ലെറ്റ് ഉണ്ട്. നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാനിറ്ററി ഐറ്റംസ് ഒക്കെ വാങ്ങണം എന്നാണെങ്കിൽ നേരിട്ട് കിലോ ബസാറിന്റെ ഏത് ഷോറൂമിൽ പോയാലും നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. കേരളത്തിൽ മൊത്തം 26 ഷോറൂം ഉണ്ട് കിലോ ബസാറിന്. ഇപ്പൊ നിങ്ങളുടെ നാട്ടിലെ അടുത്തുള്ള കിലോ ബസാറിനെ പറ്റി അറിയാനാണെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ എവിടെയാണ് ഉള്ളതെന്ന് അറിയാം. എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ പറഞ്ഞ ഓഫറുകളൊക്കെ അവൈലബിൾ ആണ്.